നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഏഴാം തീയതി ചൊവ്വാഴ്ച ദിവസം നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ അവസാനം വരെ കാണുക. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ചൈനയിൽ പടരുന്ന എച്ച് എം പി വി അഥവാ ഹ്യൂമൺ മെറ്റാ ന്യൂമോ വൈറസ് ഇന്ത്യയിലും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ബംഗളൂരുവിലുള്ള മൂന്നും എട്ടും മാസം പ്രായമുള്ള രണ്ട് കുട്ടികളിലാണ് ഈ ഒരു രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തയ്യാറെടുപ്പുകൾക്കായി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങളോടെയുള്ള എച്ച് എം പി വി എന്ന ശ്വാസകോശ രോഗം ചില ഭാഗങ്ങളിൽ സങ്കീർണമായേക്കാം. പ്രത്യേകിച്ച് കുട്ടികളിൽ, മുതിർന്നവർ, അതുപോലെ തന്നെ പ്രതിരോധ ശേഷി കുറഞ്ഞവർ തുടങ്ങിയവർ കരുതലെടുക്കേണ്ടത് പ്രധാനമാണെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. ഗുരുതര രോഗമുള്ളവർ, പാലിയേറ്റീവ് ചികിത്സ എടുക്കുന്ന ആളുകൾ തുടങ്ങിയവരും കൂടുതൽ ജാഗ്രത പുലർത്തണം. ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ ഉള്ളവർ മാസ്കുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചില ഘട്ടങ്ങളിൽ ഈ ഒരു വൈറസ് ന്യൂമോണിയയ്ക്ക് കാരണമായേക്കുകയോ ഗുരുതരമായ ശ്വാസകോശ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയോ ചെയ്തേക്കാം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ പത്ത് ലക്ഷത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരത്ത് വിപുലമായ നിലയിൽ നടക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തോട് അനുബന്ധിച്ച് മത്സരവേദികളായും താമസ സൗകര്യത്തിനുമായി തിരഞ്ഞെടുത്ത സ്കൂളുകൾക്ക് ജനുവരി മാസം എട്ടാം തീയതി വരെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കലോത്സവത്തിന് ബസ്സുകൾ വിട്ടു നൽകിയ സ്കൂളുകൾക്കും അവധി ബാധകമായിരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുകയാണ്. കൂടാതെ കലോത്സവത്തിനായി എത്തിയ ആയിരത്തോളം മത്സരാർത്ഥികൾക്ക് നഗരത്തിലെ ഇരുപത്തിയേഴ് സ്കൂളുകളിലായി താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ സ്കൂളുകൾക്കും അവധി ബാധകമായിരിക്കും. ഇനി മറ്റൊരു പ്രാധാന്യമുള്ള അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ ഇനി ഉച്ചയ്ക്ക് ശേഷം ഇടപാടുകാർക്ക് പ്രവേശനമില്ലെന്നാണ് തീരുമാനം. സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകൾ സ്മാർട്ടാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ ഒരു പരിഷ്കാരം. ജനുവരി ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തോടെ സന്ദർശക സമയം രാവിലെ പത്ത് പതിനഞ്ച് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ച് വരെ മാത്രമാക്കി ചുരുക്കിയിട്ടുണ്ട്. ഫോണിലൂടെയുള്ള മറുപടിയും ഈ ഒരു സമയത്ത് മാത്രമാകും എന്നാണ് തീരുമാനം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇമെയിൽ ചെയ്യാനാണ് നിർദ്ദേശം. നിലവിൽ വൈകിട്ട് അഞ്ച് മണി വരെ ലഭിച്ചിരുന്ന സേവനമാണ് ഇപ്പോൾ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയായി പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വില കുറച്ചിട്ടുണ്ട്. പത്തൊമ്പത് കിലോ വരുന്ന സിലിണ്ടറിൻ്റെ വിലയിലാണ് പതിനാല് രൂപ അൻപത് പൈസയുടെ കുറവ് എണ്ണ കമ്പനികൾ വരുത്തിയിട്ടുള്ളത്.
റെസ്റ്റോറൻറ്റുകൾക്കും അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസ് നടത്തുന്നവർക്കുമാണ് ഇതിൻ്റെ ഏറ്റവും അധികം പ്രയോജനം ലഭിക്കുക. തുടർച്ചയായി അഞ്ച് മാസം വില വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ആദ്യമായി വിലയിൽ ഒരു കുറവ് വരുത്തിയിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.